ഞാൻ നിനക്കൊരു സമ്മാനം തരട്ടെ?
എന്താ ഇന്ദ്രേട്ടാ?
ഹേ, അങ്ങനെ പറയാൻ പാകത്തിനൊന്നുമില്ല. വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ സീതയ്ക്ക്?
ഇങ്ങ് തരൂ. ഈ കളറ് എങ്ങനെ?
ചെറുപ്പത്തിൽ എപ്പോഴോ സീത എന്നോട് പറഞ്ഞിട്ടുണ്ട് നിനക്കിഷ്ടപ്പെട്ട നിറം ഇതാണെന്ന്.
നന്നായി ഇന്ദ്രേട്ടാ, എനിക്കിഷ്ടായി.
സാരി മാത്രമല്ലേ? പിന്നെ നാളെ ഡിസ്ചാർജ് ആവും. വരുമ്പോ ആ സാരി ഉടുക്കുവോ? ആ സാരിയുടെ നിറം ഞാൻ എന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക. Good night.
Good night.
വരുമ്പോ ആ സാരി ഉടുക്കുവോ ഞാൻ തന്നത്? ആ സാരിയുടെ നിറം ഞാൻ എന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക.
ഞാൻ ഇന്ദ്രേട്ടന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
സീതെ, അത്രയ്ക്ക് വെറുപ്പാണോ സീതയ്ക്ക് എന്നോട്?
എനിക്ക് മനസ്സിലായി ഇന്ദ്രേട്ടൻ ഇങ്ങനെ തോന്നാൻ കാരണം എന്താന്ന്. ഇന്ദ്രേട്ടൻ തന്നൊരു സാരിയിലാണോ സ്നേഹത്തിന്റെ അളവ് പോലെ? അതൊടുത്തില്ലെങ്കിൽ വെറുപ്പെന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയൊക്കെ ചിന്തിക്കാനും വാശി പിടിക്കാനും മാത്രം കൗമാരക്കാരി കുട്ടികളാണോ നമ്മൾ? എനിക്ക് നല്ലത് വരാൻ മാത്രം ആഗ്രഹിക്കുന്ന ആളെന്ന നിലയിൽ ഇന്ദ്രേട്ടനോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷെ ഇന്ദ്രേട്ടന്റെ ഓരോ ഇഷ്ടങ്ങളും സാധിച്ചു തരാൻ തുടങ്ങിയ എന്റെ മനസ്സ് കൈവിട്ടു പോകും. അത് വേണ്ട ഇന്ദ്രേട്ട.